Thulaseedalam Ayurveda centre, Symphony Tower, Convent Road, Ottapalam.
Kondazhy Koottilamukku തടയണയുടെ ഷട്ടറുകൾ ഉയർത്താത്തത് മൂലം നെൽകർഷകർ ഭയാശങ്കയിൽ. കൊണ്ടാഴി പാറമേൽപ്പടി പള്ളിമുക്ക് ഭാഗത്തെ നെൽകർഷകരാണ് ആശങ്കയിൽ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. കൊണ്ടാഴി കൂട്ടിലമുക്ക് തടയണയിലെ ഷട്ടറുകൾ ഉയർത്താത്തത് മൂലം നെൽകർഷകർ ഭയാശങ്കയിലാണ്. ചെക്ക് ഡാമിലെ ഷട്ടറുകൾ തുറക്കാത്ത പക്ഷം കൊണ്ടാഴി പാറമേൽപ്പടി പള്ളിമുക്ക് ഭാഗത്തെ നെൽവയലുകളിൽ വെള്ളം കയറുകയാണ് പതിവ്. മഴ കൂടുന്ന പക്ഷം പുഴയിൽ വെള്ളം അധികമാവുകയും പിന്നീട് ഷട്ടറുകൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. തന്മൂലം എത്രയും പെട്ടെന്ന് ഷട്ടറുകൾ മുഴുവൻ തുറന്നു വയ്ക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ അഭ്യർത്ഥന. പാലക്കാട് ഡാം ആൻഡ് ഇറിഗേഷൻ അധികാരികളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഈ കൂട്ടിലമുക്ക് തടയണയിലെ ഷട്ടറുകൾ തുറക്കണമെന്ന് എല്ലാ കാലവർഷത്തിനു മുൻപ് അധികൃതരെ അറിയിക്കുമെങ്കിലും ഉത്തരവാദിത്തം നിറവേറ്റുവാൻ അവർക്ക് മടിയാണ് എന്നും കർഷകർ ആരോപിക്കുന്നുണ്ട്. ഗായത്രി പുഴയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ വയലേലകൾ വീണ്ടും മുങ്ങി കൃഷിനാശം സംഭവിക്കുമോ എന്ന ഭയപ്പാടിലാണ് വിവിധ പാടശേഖര സമിതിയിലെ കർഷകർ നിലകൊള്ളുന്നത്. മായന്നൂർ മടത്തിൽപ്പടി പാടശേഖര സമിതി സെക്രട്ടറി എസ് രാമകൃഷ്ണൻ കർഷകരുടെ പ്രയാസങ്ങൾ വിവരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ഈ ചെക്ക് ഡാം തുറക്കാത്തത് കാരണം നമ്മുടെ കൂട്ടിൽമുക്ക് ഭാഗവും മടത്തിൽപ്പടിയുടെ ഒരു പകുതി പാ പാടശേഖരത്തിലും മേലെ ചീ വെള്ളം ഭാരതപ്പുഴയും ചീരക്കുഴിപ്പുഴയും കൂട്ടുമുക്കിൽ കൂട്ടിൽമുക്ക് എന്ന സ്ഥലത്ത് മുട്ടുകയും അത് മേപ്പെട്ട് വെള്ളം കയറി കൊണ്ടാഴിയുടെ പല ഭാഗത്തും വെള്ളം കയറുവാനുള്ള ഒരു- ഒരവസരം ഉണ്ടാവും. ഞാനിത് ബഹുമാനപ്പെട്ട ഒരു ദിവസം ആ കൂട്ടിൽമുക്ക് നിവാസികൾ രാമകൃഷ്ണേട്ടൻ സെക്രട്ടറി അല്ലേ, എം എൽ എ ഒന്ന് വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട പ്രദീപേട്ടനെ വിളിച്ചിട്ട് ഇവരെ ധരിപ്പിക്കുകയുണ്ടായി. പിന്നെ അത് പാലക്കാട് ജില്ലയിൽ നിന്നാണ് തുറക്കേണ്ടതെന്നാണ് നമ്മുടെ അറിവ്. അത് ബ- ബഹുമാനപ്പെട്ട എം എൽ എ സാർ എത്രയും ഇടപെട്ട് തുറന്നില്ലെങ്കിൽ കാലവർഷം വരികയാണെങ്കിൽ നമുക്ക് വൻ നാശനഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് പ്രത്യേക അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ അങ്ങ് ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.